സോറി, എന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ല ഇത്. ഇവിടെ നിന്ന് ഇവരിതാ UK-യിലോട്ട് വരെ കടത്തുന്നുണ്ട് കേട്ടോ കുടുംബശ്രീയുടെ ഈ യൂണിറ്റിലെ കശുവണ്ടി. അപ്പം അതിൻ്റെ തൊട്ടിപ്പുറത്താണ് നമ്മൾ കശുവണ്ടി പുഴുങ്ങാനിടുന്നത്. കഴിഞ്ഞോ? അപ്പം നമ്മളിന്ന് Kasaragod ആണ് കേട്ടോ. ഇതെൻ്റെ കയ്യിലിരിക്കുന്നത് എന്താണെന്നറിയോ? ഇത് നമ്മുടെ കശുവണ്ടി പരിപ്പാണ് കേട്ടോ. ഇത് നമ്മൾ കാണുമ്പം അടിപൊളിയാണ്, കഴിക്കാനും അടിപൊളിയാണല്ലേ. പക്ഷെ ഇതിൻ്റെ ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എന്താണെന്ന് നിങ്ങൾക്കറിയോ? എനിക്കറിയില്ല. എന്തായാലും നമ്മൾ അങ്ങനത്തെ ഒരു ചെറിയൊരു കമ്പനിയിലോട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ kasaragod ജില്ലാ മിഷൻ്റെ കീഴിലുള്ള ഒരു ചെറിയ യൂണിറ്റ്. അപ്പോൾ ഇങ്ങനെ ഈ kasaragod ഒരുപാട് ചെറിയ ചെറിയ യൂണിറ്റുകൾ ഇവർ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ. എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കുറേ ചേച്ചിമാർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ എൻ്റെ മമ്മിയും ഉണ്ട് വർക്ക് ചെയ്യാൻ. അതിലെനിക്ക് അഭിമാനമാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് കയറിയിട്ട് അവരോട് ഓരോരുത്തരോടും നമുക്ക് ചോദിക്കാം. ബാ. അപ്പം ഇതാണ് നമ്മുടെ യൂണിറ്റിൻ്റെ ആദ്യത്തെ സെക്ഷൻ. ആദ്യത്തെ സെക്ഷൻ അല്ല, ഇവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് കയറുന്നത്. അപ്പോൾ ഇവിടെ കുറേ ചേച്ചിമാർ ഉണ്ട് കേട്ടോ. ഇവർ വേറെ അന്യരൊന്നുമല്ല, എൻ്റെ സ്വന്തം ചേച്ചിമാരാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ സുമതി ചേച്ചി കേട്ടോ. ചേച്ചിയാണ് ഇവിടെ എന്ത് ചേച്ചി ചെയ്യുന്നത്?
സെക്രട്ടറി.
സെക്രട്ടറി. പിന്നെ ചേച്ചി ഇവിടെ ആദ്യം എന്താ ഇതിന്റെ പ്രോസസ്സിങ്?
ആദ്യം അണ്ടി പുഴുങ്ങുന്നതാണ്.
ആ,
അത് കഴിഞ്ഞ് കട്ടിങ്, കട്ടിങ് കഴിഞ്ഞ് പീലിങ്.
അപ്പൊ നമ്മൾ ആദ്യം പുഴുങ്ങാണ് കേട്ടോ. അണ്ടി പുഴുങ്ങി എടുത്തിട്ട് അത് അവര് അവിടെ ഉണക്കാൻ ഇടും അല്ലേ?
ആ
എന്നിട്ട് പിറ്റേ ദിവസമല്ലേ എടുത്ത് അടിക്കുന്നത്?
ആ ഇല്ല ഇല്ല ഇല്ല, നാളെ.
ഇന്ന് അടിക്കൂലല്ലോ ഇതാക്കുന്നത്, നാളെ അല്ലേ ചെയ്യുള്ളൂ. അപ്പൊ ഇന്ന് അവരതിനകത്ത് പുഴുങ്ങിയിട്ട് ആ സാധനം എടുത്ത് അവർ നാളെയാണ് കേട്ടോ കട്ടിങ്ങിലോട്ട് മാറുന്നത്. അത് കഴിഞ്ഞാണ് ഫീലിങ്ങിലോട്ട് വരുന്നത് അല്ലേ? ഇത് ഇതേപോലെ നല്ല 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 കശുവണ്ടി കിട്ടുന്നത് കേട്ടോ.
പീലിങ് അതാണ്.
ആദ്യം നമുക്ക് പുഴുങ്ങുന്ന മിഷീനും അതിനകത്ത് എങ്ങനെയാ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ചോദിച്ചിട്ട് വരാം അല്ലേ? അപ്പം അതിൻ്റെ തൊട്ടിപ്പുറത്താണ് നമ്മൾ കശുവണ്ടി പുഴുങ്ങാനിടുന്നത്. ഇതാണ് അവരുടെ മിഷൻ കേട്ടോ. ഇത് ഈ മിഷനിലാണ്, ഇത് തന്നെ എൻ്റെ അമ്മ കേട്ടോ, എൻ്റെ മമ്മി ഇവിടെ പണിയെടുക്കുന്നതാണ്. അമ്മ, ഇതിനകത്ത് എങ്ങനെ ഇത് പുഴുങ്ങുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
ആദ്യം ഇത് വലിയ മെഷീനാണ് ഞങ്ങളുടെ ഇത്.
ആ
അത് എന്തോ കേടായിപ്പോയ കാരണം ഞങ്ങൾ ഈ ചെറിയ മെഷീനിലേക്ക് എടുത്തത്.
ആ
ഇത് നമ്മൾ ഇതാണ് അണ്ടി ഞങ്ങൾ സ്റ്റോക്കാക്കുന്നത്.
ആ
തീരാനായി കേട്ടോ, അണ്ടി എടുത്ത് തീരാനായി. ഈ കശുവണ്ടി എടുത്തിട്ട് ഞങ്ങൾ ഇത് തുറക്കും. ഇത് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇതും അടയ്ക്കും.
ആ
ഇത് കണ്ട, ഇതും അടച്ച് ഇവിടെ അടച്ച് അണ്ടി ഇട്ടതിൻ്റെ ശേഷം എന്നിട്ട് ഇവിടെ തീ കത്തും.
ആ ആ
അതിനായി ടൈമുണ്ട് ഇതിൻ്റെ.
ആ അതെ.
ഇതാ ഈ ടൈം ഇവിടെ.
ഇതെത്ര ടൈമിൽ വെക്കും?
ഇത് ഞങ്ങൾ പിന്നെ ഈ 125 ആകുമ്പോഴാണ്, 125 ടൈമിൽ നമ്മളിത് തുറന്നു വിടുന്നത്.
അടിയിലാണ്. ആ
അങ്ങനെ തുറന്നു വിട്ട് പിന്നെ അതിന് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ടൈം നിശ്ചയിക്കുന്നുണ്ട്.
ആ
ആ ടൈം അനുസരിച്ചാകുമ്പോൾ ഈ അണ്ടി വേകും. ഇതിൻ്റെ അകത്ത് അണ്ടി ഉണ്ട്.
ആ ആ
ഇപ്പം അണ്ടി വെന്ത് കഴിയുമ്പം ഇത് ഇവിടെ ഇത് അണ്ടി പുഴുങ്ങിയിട്ടേക്കുന്ന ഇന്നലത്തേക്ക്.
ഇത് ഇന്നലെ പുഴുങ്ങിയിട്ടതല്ലേ?
ഇത് എന്നിട്ട് ഞങ്ങൾ കട്ട് ചെയ്യുന്നത്.
ആ, ഓക്കെ.
പിന്നെ ഇതാണ് വലിയ മെഷീൻ. അങ്ങനെയാണ് ഇതിൻ്റെ ഇത്. ഇത് മുഴുവൻ അണ്ടി സ്റ്റോക്കാക്കുന്നത്
അപ്പൊ അത് ഇവരിവിടെ പുഴുങ്ങിയ കശുവണ്ടി ഇവിടെ ഇട്ടിട്ട് ഇത് ഉണക്കും അല്ലേ? ഉണക്കിയിട്ട് നാളത്തേക്ക് എടുത്തിട്ട് ഇത് ചെയ്യുന്നത്.
നാളെ ചെയ്യുന്നത്.
ഇന്ന് പുഴുങ്ങുന്നത് അവരിവിടെ ഇട്ടിട്ട് പോകും. എന്നിട്ട് നാളെയാണ് ഇവരിതിട്ട് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ.
ഇത് ചെറിയ കശുവണ്ടി അല്ലേ?
ഈ വർഷം നല്ല മുഴുത്ത അണ്ടിയാണ് കിട്ടിയത്.
ഇതാ ഇത് പിന്നെ ഇത് കട്ട് ചെയ്യുന്ന എങ്ങനെയാന്നൊക്കെ നമുക്ക് കാണണ്ടേ?
കട്ട് ചെയ്യുന്ന അപ്പുറത്തെ ഇതുണ്ട്.
ബാ, ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് വരാം.
അത് അവരെ എല്ലാവരോടും ചോദിക്കണേ.
അപ്പം നമ്മൾ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞ് അടുത്തതെന്ന് പറഞ്ഞാൽ ഇത് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഇവരിവിടെ മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഇവർ 3 പേരേ ഉള്ളൂ കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പം നമുക്കിത് സൂര്യ ചേച്ചി ആണെങ്കിൽ എന്ത് ചോദിച്ചാലും പറഞ്ഞു തരാമെന്ന് പറഞ്ഞത് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. സൂര്യ ചേച്ചി തിരക്കാണോ?
ഇല്ല, തിരക്കൊന്നുമില്ല.
ഇല്ലല്ലേ? എത്ര വർഷമായി ജോലി ചെയ്ത്?
14 വർഷമായി.
14 വർഷമായില്ലേ? എങ്ങനെയുണ്ട്, ഹാപ്പിയാണോ?
സൂപ്പർ.
പിന്നെ ഇതിപ്പോ കയ്യിലൊക്കെ ആവൂലേ ഇത് പറ്റിക്കഴിഞ്ഞാൽ?
ഇല്ല, ഇത് നമുക്ക് ശീലമായത് കൊണ്ട് കൈക്ക് എണ്ണ ഉപയോഗിക്കും. എണ്ണ ഉപയോഗിച്ചത് പറയാനൊന്നും പറ്റൂല.
ആ, ഇത് നമ്മളെ എന്തിന്റെ കീഴിലാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നോ?
ഇത് കുടുംബശ്രീയുടെ കീഴിൽ, ജില്ലാ മിഷന്റെ, kudumbashree ജില്ലാ മിഷന്റെ കീഴിൽ
ആ, ജില്ലാ മിഷന്റെ. ആ, എത്ര യൂണിറ്റ് ഉണ്ടാവും നമ്മുടെ ഇവിടെ മൊത്തത്തിൽ?
10 യൂണിറ്റ് ഉണ്ട്.
10 യൂണിറ്റ് ഉണ്ടല്ലേ? ഈ 10 യൂണിറ്റ് ഒരുപാട് സ്ത്രീജനങ്ങളുണ്ടാവും അല്ലേ?
ഈ 7 പേരിൽ അടങ്ങുന്ന ഒരു യൂണിറ്റ്.
അടങ്ങുന്ന ഉള്ളൂ അല്ലേ? ഇത് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര റിസ്ക് ആണ് ചേച്ചി.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. നമുക്ക് 14 വർഷമായില്ലേ, ആ എക്സ്പീരിയൻസ് ഇല്ല.
ആ, അതിന്റെ എക്സ്പീരിയൻസ് ഉള്ളത് കാരണം കുഴപ്പമില്ല അല്ലേ? ആ, ഇതിപ്പോൾ ചെറിയ കശുവണ്ടി ആണെങ്കിൽ എന്ത് ചെയ്യും? കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ?
ചെറിയ അല്ല, ബുദ്ധിമുട്ടില്ല. അത് നമ്മൾ തിരിച്ചു വെച്ചിട്ട് ചെയ്യും.
ആ, ഒരു ദിവസം എത്ര കിലോ ഒക്കെ അടിക്കാൻ പറ്റും ഏകദേശം?
അടിക്കുന്നത് 10-40 കിലോനൊക്കെ അടിക്കും.
ആ, അപ്പം ആ
അണ്ടി അടിക്കും. ഒരു 10 കിലോനൊക്കെ പരിപ്പ് കിട്ടും.
പരിപ്പ് കിട്ടും അല്ലേ? ആ, അപ്പം നമ്മുടെ കയ്യിൽ ഇത് പൊള്ളുമെന്നുള്ള പേടിയൊന്നും വേണ്ട അല്ലേ?
ഇല്ല ഇല്ല, നമ്മ ശ്രദ്ധിച്ചാല് കൊള്ളൂല.
ആ ആ ഹാ ഹാ ഹാ. അല്ലെങ്കിൽ ഇത് ഈ അറിയാത്തവർ വെച്ച് ഇതിൻ്റെ മെഷീനിൽ ഇത് കുടുങ്ങൂല്ലേ?
കൈ പോവും.
ഇത് സാലിയാൻ്റെ കേട്ടോ. സാലിയാൻ്റെ ഭയങ്കര തിരക്ക് പിടിച്ചങ്ങ് ചെയ്യാ അല്ലേ? സാലിയാൻ്റെ എത്ര വർഷമായി?
ഞാൻ 2014-ൽ ഇവിടെ കയറിയതാ പണിക്ക്.
ആ, ഇവിടെയാണോ ചേച്ചി ആന്റി ആദ്യമായിട്ട് കയറുന്നേ?
അല്ല, ആദ്യം ഉണ്ടായിരുന്നില്ല. ആദ്യം തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പം 2014-ലാണ് ഞാനിവിടെ പണിക്ക് കയറിയത്.
ആ,
ഇപ്പം 10 വർഷമായി.
10 വർഷമായി.
ആ,
ഇങ്ങനെ നിൽക്കുന്നോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല.
നടുവിന് വേദനയോ അങ്ങനെ എന്തെങ്കിലും?
ആ, ബുദ്ധിമുട്ട് കുറച്ചുണ്ട്.
ആ
കുറെ ഉച്ച വരെ നിൽക്കുന്നതല്ലേ, അപ്പൊ എന്തായാലും നടുവിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും.
ആ. ഈ തോടൊക്കെ എന്ത് ചെയ്യും ആന്റി നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട്?
ഇത് അവര് എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് കമ്പനി തന്നെ വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ആ, ഇതിന്റെ എന്തെണ്ണ എടുക്കുന്നവര്?
ആ, ഇതിന്റെ ഓയിലില്ലേ, കശുവണ്ടിയുടെ ഓയിൽ, അത് ബോട്ടിനൊക്കെ ഉപയോഗിക്കുമെന്ന് അവര് പറയുന്നത് അറിയില്ല.
ആ ആ ഹാ ഹാ. ആന്റി ഇത് അടിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെ കുത്തുന്നതൊന്ന് കാണിച്ചു തരുമോ?
കുത്തുന്ന എങ്ങനെയാന്ന് വെച്ചാല് ഇങ്ങനെ
ആ. ഒരു കുത്ത് കുത്തുന്നല്ലേ?
സൂചി എടുത്തിട്ടല്ല, ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇത് പൊടിയാത്ത രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ കുത്തിയെടുക്കും.
ആ ഹാ ഹാ. ഓക്കെ, ആന്റിക്ക് ഇത് എക്സ്പീരിയൻസ് ഉള്ളതാണ്, വേഗം വേഗം കിട്ടൂലേ?
ആ, അതെ, കുറെ 10 വർഷം ആയില്ലേ. പിന്നെ അന്നേരം പിന്നെ
ആ, അപ്പൊ അറിയാത്തവരാണെങ്കിൽ ഇത് ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടാ അല്ലേ?
അറിയത്തില്ലാത്തവരാണെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ കുത്തി പൊടിച്ച് കളയും.
ആ ഹാ ആ ആ.
ഇങ്ങനെ പൊടിയാൻ പാടില്ല.
നിങ്ങൾ പൊടിയാൻ പാടില്ലല്ലേ? ഇപ്പൊ ഇങ്ങനെ പൊടിഞ്ഞു പോയാൽ എന്ത് ചെയ്യാ? നമുക്ക് തൂക്കത്തിൽ കൂട്ടാൻ പറ്റുമോ?
പൊടിഞ്ഞതിന് പൈസയുണ്ട്, പക്ഷെ ഞങ്ങൾ തൂക്കത്തിൽ കൂട്ടുന്നില്ല.
ആ ഈ പിന്നെ ഇവിടെ കൊല്ലത്തൊക്കെ ഇവർ തല്ലി എടുക്കുവാണല്ലോ ചെയ്യുന്നത്, അതാണ് എളുപ്പം ഇതാണ് എളുപ്പം?
അങ്ങനെ. അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. നമ്മളിവിടെ വന്നപ്പോൾ തുടങ്ങി ഇങ്ങനെയാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ.
അപ്പം തല്ലുന്നതിനെ പറ്റി എനിക്ക് അറിയില്ല.
ഇവിടെ തല്ലുന്ന കമ്പനി ഉണ്ടോ അങ്ങനെ തല്ലിയെടുക്കുന്ന?
ഇല്ല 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 ഇല്ല.
ഇല്ല, എല്ലാം മിഷനാ അല്ലേ? ഈ മിഷനൊക്കെ എവിടെ നിന്നാ വരുന്നത്?
ആ ആ ഇത് ഞങ്ങൾക്ക് കമ്പനി ഇറക്കി തന്ന മെഷീനുകളാണ്, ഗുജറാത്തിൽ നിന്നൊക്കെ കൊണ്ടുവന്നേ.
ആണല്ലേ. ആ ഹാ ഹാ.
അങ്ങനെ.
അയ്യോ, അടുത്ത ഞാൻ പറഞ്ഞില്ലേ മമ്മിയാണിത്. മമ്മി കുറേ വർഷമായി, എനിക്കറിയാം, കുറേ കുറേ വർഷമായി പണിയാണ്. അപ്പൊ അത് ചോദിക്കുന്നത് ഒരു ക്ലീശ ചോദ്യമായിരിക്കും, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. പിന്നെ മമ്മിയോട് ഇപ്പൊ എന്താ ചോദിക്കണ്ട, മമ്മിയുടെ കൈ പൊള്ളുന്നുണ്ടല്ലേ അമ്മേ?
ആ ചെറുതായി പൊള്ളുന്നുണ്ട്. അത് ചില സമയത്ത് നമുക്ക് ഈ കശുവണ്ടിയിൽ ഒരു കറ ഉണ്ടെങ്കിൽ അത് നമുക്ക് കൈ കൊള്ളുന്നു.
ആ, മമ്മിക്ക് ഇവിടെ വരാതെ ഒരു ദിവസം പോലും ഇരിക്കാൻ പറ്റൂല കേട്ടോ. മമ്മിക്ക് ഇവിടെ വരുന്നത് എന്തോ ഭയങ്കര സന്തോഷമാണ്, കാരണം ഇവരുടെ കൂടെ ഇരിക്കുന്നത്.
അതല്ല, ഞങ്ങളുടെ യൂണിറ്റ് നല്ലൊരു സന്തോഷമായി. എല്ലാ യൂണിറ്റും ജില്ലാ മിഷൻകാർ ചെയ്ത് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതല്ലേ. അപ്പൊ നമുക്ക് സാമ്പത്തികമായി നമുക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല ഇങ്ങനെ പണിയൊക്കെ ഉള്ള കാരണം നമുക്ക്. അതുകൊണ്ട് നല്ലൊരു മേഖലയായിട്ട് വർക്ക് ചെയ്യുന്നതാണ് ഇത്.
ഓക്കെ, ഇത് ഞാനൊന്ന് അടിച്ചു നോക്കിയാലോ? എനിക്ക് അടിക്കാൻ പറ്റുമോ? ഞാൻ ഒന്ന് അടിച്ചു നോക്കട്ടെ.
കൈ പോണ്ട.
ആ എടാ, ഇവിടെ അടുത്ത് വാ, അടുത്ത് വാ.
ഞങ്ങൾ 3 കട്ടിങ്ങാരാണ് ഇവിടെ ഉള്ളത്. 3 കട്ടിങ്ങാർ ഞങ്ങൾ സ്ഥിരം ഞങ്ങൾ കട്ട് ചെയ്യുന്നത്.
ഞാൻ ഇതൊന്ന് അടിച്ചു നോക്കട്ടെ കേട്ടോ.
പിന്നെ അപ്പുറം ഫീലിംഗ് ആക്കുന്നത്.
ഇതെങ്ങനെയാ അമ്മ അടിക്കുന്നത്? ഇങ്ങനെ വെക്കണോ? എനിക്ക് ഞാൻ അടിച്ചോളാം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അല്ലേ?
കൈ പോണ്ട, ഇങ്ങനെ.
എന്നിട്ട്
എന്നിട്ട് ഇത് ഇങ്ങോട്ട്
സോറി, എന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ല ഇത്. ഇവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള കാരണം പടപടയുന്ന കാര്യങ്ങൾ ശരിയാവും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കശുവണ്ടി നിങ്ങൾ എന്താ ചെയ്യുന്നത്? അപ്പുറത്തോട്ട് കൊടുക്കുവോ?
അപ്പുറത്ത്. ഇനി അത് അപ്പുറത്തെ ആരോട് ചോദിച്ചാൽ മതി. അവരുടെ
ഇത് മൊത്തം അടിച്ചു കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ടാണോ കുത്തുന്നത്?
ഇത് അടിച്ച് നമ്മൾ ഉച്ച ഇപ്പൊ ഈ അടിച്ച് വെച്ചേക്കുന്നില്ലേ, ഇത് ഞങ്ങൾ 1 മണി വരെ കട്ടാക്കും.
ആ ആ
1 മണി വരെ കട്ടാക്കിയിട്ട് 1 മണി കഴിയുമ്പോൾ ഞങ്ങളിത് പെറുക്കും.
ആ
പെറുക്കിയിട്ട് ഈ പരിപ്പ് പിറ്റേ ദിവസം അവിടെ മെഷീൻ, ആ മെഷീനിൽ കൊണ്ടുപോയിട്ട് ഇടും.
ഇടും. എന്നിട്ട് എന്ത് ചെയ്യും?
അത് ചൂടായി കഴിയുമ്പോൾ അത് ഫീലിങ് ചെയ്യുന്നു.
ഓ, ചൂടാക്കുന്ന മെഷീൻ ഉണ്ട് അല്ലേ?
ആ ചൂടാക്കുന്ന അപ്പുറം
അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് അതുകൂടി കാണാം. വാ.
ആ ചൂടാക്കുന്ന.
അപ്പം അവിടെ നിന്നുള്ള കശുവണ്ടി നേരെ ദേ ഇങ്ങോട്ടേക്കാട്ടോ വരുന്നത്. ഇവിടെ വന്നിട്ടാണ് ദേ ഇതേപോലെ ഫീലിംഗ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഓരോ ചേച്ചിമാരോട് ചോദിക്കാം കേട്ടോ. ചേച്ചി, ഈ അവിടെ നിന്ന് കൊണ്ടുവരുന്ന കശുവണ്ടി ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ട്രേയിലിടും.
ഏത് ഇവിടെയാണോ ചൂടാക്കുന്നത്?
ആ, ചൂടാക്കുന്നത്.
ആ, ചൂടാക്കി കഴിഞ്ഞിട്ട് എത്ര സമയം എടുക്കും ചൂടാക്കാൻ?
അതൊരു ദിവസം വേണ്ടി വരും.
ആണോ? എന്നിട്ട്
പിന്നെ ഞങ്ങൾ ഇതുപോലെ പീലിങ് ചെയ്യും, തൊലി കളയും.
ആ ആ എന്നിട്ട് ഓരോ സെക്ഷനായിട്ട് തിരിക്കൂലേ ഇങ്ങനെ?
ആ, അത് കുറേ ഗ്രേഡിങ് ഉണ്ട്.
ആ ആ.
നമ്മളിടുന്ന് രണ്ട് മൂന്നെണ്ണേ ചെയ്യുന്നു.
ചേച്ചി ചെയ്യുമ്പോൾ എളുപ്പമാന്ന് വിചാരിക്കാം, പക്ഷെ അത്ര എളുപ്പമല്ലെന്ന് തോന്നട്ടെ ഇത് ചെയ്യാൻ വേണ്ടി.
എളുപ്പമല്ല.
ഇതാണ് നമ്മള് അടിപൊളി കശുവണ്ടിയാന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്നുണ്ട്. അത് അവര് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തിരിച്ചത് കണ്ട് ഇതേപോലെ പൊടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ നോക്കണ്ടേ ചേച്ചി?
ആ, നോക്കണം.
ആണല്ലേ? വാ, നമുക്ക് അടുത്ത സീമ ചേച്ചി തിരക്കാട്ടോ. വാ ചേച്ചി, ഇത് ചേച്ചി പൊടി പെറുക്കുന്നത് ഇന്നലത്തെയാണോ?
ആ, ഇത് ഇന്ന് പൊടി ചെയ്യുന്നത്, കട്ടിങ് ചെയ്യുമ്പോൾ ഇല്ല പൊടി ചെയ്യുന്നത്.
ആണല്ലേ? ആ ഹാ ഹാ. അപ്പൊ ഈ പൊടി മൊത്തം എല്ലാ പൊടിയും നിങ്ങൾ എടുത്ത് കൊടുക്കണോ?
ആ, എല്ലാം ചെയ്യണം, എല്ലാം ചെയ്യണം.
ആ, എല്ലാം ചെയ്ത് കൊടുക്കണം. പിന്നെ ചെറിയ പൊടി പോലും നിങ്ങൾക്ക് യൂസബിൾ അല്ലേ?
അതെ അതെ, BB എന്ന് പറയും, ചെറിയ
ആ, ആ ആ അപ്പൊ ഇതെന്ത് ചെയ്യും?
ഇത് റിജക്ഷൻ. അത് ആവശ്യമുണ്ട്, കൊടുത്തുവിടും ഓഫീസിലേക്ക്.
ഇത് കൂട്ടൂല. ആ ആണല്ലേ? ആ, ഇതിന്റെ ഒരു തരി പോലും കളയൂല കേട്ടോ. ഇവരിത് ഇതേപോലെ എല്ലാം പെറുക്കിയെടുത്ത്, ഇത് ചേച്ചി പെറുക്കി വെച്ചേക്കുന്നല്ലേ?
ആ, പെറുക്കി
ഇതുണ്ടോ, ഇതേപോലെ സൂക്ഷിച്ച് നല്ല അടിപൊളിയായി പെറുക്കി വെക്കണം കേട്ടോ. ഇതൊന്നും നമുക്ക് കളയാനൊന്നും പറ്റൂലല്ലോ.
ഒന്നും കളയാനില്ല.
ചേച്ചി എത്ര വർഷമായി ഇതിലിങ്ങനെ വർക്ക് ചെയ്യുന്നത്?
ഞാനിത് ആദ്യം മുതലേ 2004 മുതലേ ഉണ്ട്.
ഉണ്ട്. ആ, എങ്ങനെയുണ്ട് ഇത് വർക്ക് ചെയ്യുന്നേര്?
ആ, നല്ലതന്നെ.
ആ അല്ലേ? ചേച്ചി ഇവിടെ ഒരു ദിവസം വന്നില്ലെങ്കിൽ ചേച്ചിക്ക് സങ്കടമുണ്ടോ?
സങ്കടമില്ലു. കുറച്ച് ദിവസമായിട്ട് ഞാൻ ലീവ്, 2-3 ദിവസമായിട്ട് തുടർന്ന്
നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ ഭയങ്കര സന്തോഷം തരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
സന്തോഷം തരുന്നേനെ.
ഇവർക്ക് വീട്ടിൽ ഇരിക്കുന്നേക്കാൾ ഏറ്റവും ഇഷ്ടം ഇവിടെ വരുന്നതായിരിക്കും കേട്ടോ. കാരണം ഇവര്,
ഒരു ചായ കുടിക്കുന്നത് വരെ ഇരുന്ന് കുടിക്കുന്നതാണ് ഞങ്ങൾക്ക് സന്തോഷം.
അതെ, നിങ്ങൾ എത്ര മണിയാകുമ്പോൾ ചോറ് കഴിക്കും?
ചോറ് 1:30 ആകുമ്പോ
1:30 ആകുമ്പോൾ. എത്ര മണി വരെ ഉണ്ടാവും ഇവിടെ?
5 മണി വരെ, 5 മണി
5 മണി. ആ, 5, 5:30 വരെയൊക്കെ കാണുമായിരിക്കും അല്ലേ?
ആ 5:30 വരെ.
അപ്പോൾ ആ സമയം കൊണ്ട് തീർന്നില്ലെങ്കിൽ വാരി വെക്കുമോ ബാക്കി?
ഇല്ല, അത് ശരിയാവും പോകുമ്പോഴേക്കും.
അപ്പോൾ ഇവിടെ പാക്കിംഗ് ഒക്കെ ചെയ്യുന്നോ? നിങ്ങൾ ഇവിടെ ചെയ്യുന്നില്ലല്ലോ പാക്കിംഗ് ഒന്നും.
പാക്കിങ്ങും ഗ്രേഡിങ്ങും ചക്കഞ്ചാല് മെയിൻ ഓഫീസ് അതാണ്,
ആണല്ലേ? അവിടത്തേക്ക് കൊടുത്തു വിടും അല്ലേ?
കൊടുത്തു വിടും.
ആ കഴിഞ്ഞോ? ഇത് വലിയ വലിയ കശുവണ്ടികളാട്ടോ എടുക്കണം നോക്കുന്നുണ്ടോ ചേച്ചി? ഇത് മൊത്തം കഴിഞ്ഞോ?
ആ, ഇത് പീലിങ് കഴിഞ്ഞു.
കഴിഞ്ഞു. ഇപ്പൊ ചേച്ചി എന്താ പെറുക്കി മാറ്റണേ?
ഇപ്പോൾ അത് ഇവർ നോക്കിയ തൊലി കളയും, തൊലി ഉണ്ടോന്നോ ഇതുണ്ടോ തൊലി, ഇത് കളയാം.
ആ ആ ഇത് കണ്ടോ, ഇത് ഓരോന്ന് ഇവര് വളരെ കഷ്ടപ്പെട്ടിട്ട് കേട്ടോ നമുക്ക് ഈ കശുവണ്ടി മാർക്കറ്റിലേക്ക് തരുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ ഒരു തുള്ളി പോലും ഇരിക്കാൻ പാടില്ല അല്ലേ ചേച്ചി? ഇത് കണ്ടോ, ഇവര് കറക്റ്റ് കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ നമുക്ക് തരുന്നത്. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് ഇവര് തരുന്നത്. ചേച്ചി എന്താ ചെയ്യുന്നത്?
ഞാൻ ഇവര് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ കറ ഇങ്ങോട്ട് പറക്കി തരും നമുക്ക്. അത് ഇവിടുന്ന് തന്നെ അതിന്റെ കറ കളഞ്ഞ് വീണ്ടും കൊടുക്കണം.
വീണ്ടും കൊടുക്കണം.
കറയൊന്നും കാണാൻ പാടില്ല.
ആ ആ ഇപ്പൊ സ്ഥിരം ചേച്ചി എന്നും അവർ കട്ടിങ് ചെയ്ത് കഴിഞ്ഞ് ഇത് നോക്കുന്നല്ല ചേച്ചി, ഇപ്പം വേറെ ചെയ്യുന്നുണ്ടോ?
വേറെ എനിക്ക് പീലിങ്ങും ചെയ്യണം. ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ സെക്രട്ടറി പണിയാണ്, അതുകൊണ്ട് പുഴുങ്ങുകയും ചെയ്യണം, പരിപ്പും നോക്കണം, പിന്നെ കണക്ക് എഴുതണം, പീലിങ്ങും ചെയ്യണം.
ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ ചെയ്യണം, ഇതും ചെയ്യണം. ഓ ചെയ്യണം അല്ലേ? നമ്മളെ സെക്രട്ടറി ആയതുകൊണ്ട് കുറച്ച് ജോലി കൂടുതലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അതിലൊരു ചെറിയ മെഷീനുണ്ട് ചൂടാക്കാൻ വേണ്ടി, ഇതും ഒരു വലിയ മെഷീൻ അല്ലേ ചേച്ചി?
അതെ, ഇത് ഇതിനകത്ത് ഇത്ര തട്ടുണ്ട്, ഇതിനകത്ത് ഇടും.
ഇതെങ്ങനെയാ ചൂടാക്കുന്നത്?
7 മണിക്കൂർ ചൂടാക്കാനിടണം ഇത്.
7 മണിക്കൂർ ഇടണം അല്ലേ? ആ, അപ്പത്തേക്ക് നല്ല പൊളിച്ചാൽ വേഗം വേഗം വരുവുള്ളൂ അല്ലേ?
ആ, പൊഴിഞ്ഞ് വരും.
അപ്പൊ ഇത് ഇന്നിട്ടാൽ നിങ്ങൾക്ക് നാളെ എടുക്കാൻ പറ്റൂലേ?
ഇല്ല, ഇന്നിട്ടാല് നാളെ എടുക്കാം. നാളെ രാവിലെ, ഇന്ന് രാവിലെ ഇട്ടാല് നാളെ രാവിലെ ആകുമ്പോഴേക്ക് എടുക്കാം.
അല്ല, ആ നാളെ രാവിലത്തെ എടുക്കാൻ പറ്റും.
ആ, ഇത് ആ 10-15 തട്ട്.
ഇത് എത്ര തട്ടുണ്ട്? കുറച്ച് ഒരു 10 തട്ടോളം ഉണ്ട് അല്ലേ?
ആ, തട്ടുണ്ട്.
ഇതിലിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും പൊളിക്കാനുള്ള കിട്ടുമോ?
ഇല്ല, അതിലിടും, അതിലിടും.
ആ ആ
അപ്പൊ 2 ദിവസം ആകുമ്പോഴേക്ക് ഇതാക്കി കൊടുക്കാം.
അപ്പൊ എത്ര ദിവസം കഴിയുമ്പോൾ? 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ എടുക്കുന്നത് അല്ലേ?
2 ദിവസം കൂടുമ്പോൾ.
ഇത് നല്ല ചൂടുണ്ട് കേട്ടോ ഈ മെഷീന്.
ആ.
അപ്പം ഇവിടെ വന്നാൽ ഇതേപോലത്തെ പ്രോഡക്റ്റ് നമുക്ക് നേരിട്ട് വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ. ഇത് ഓരോ ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റ് ആണ്. ഇതെങ്ങനെയാ ചേച്ചി ഇതിന്റെ ക്വാളിറ്റി ഒക്കെ? ഇതേതാ?
ഇത് 320 എന്നുള്ളൊരു ഗ്രേഡാണ്.
ആ, എന്നുവെച്ചാൽ കുറച്ചുകൂടി കൂടിയ ഇതാണോ?
കൂടിയ ഫസ്റ്റ് അല്ല, ഫസ്റ്റ് പറഞ്ഞാൽ പിന്നെ 320 നല്ലൊരു ഗ്രേഡ് തന്നെ.
ആ ഗ്രേഡ് ആണല്ലേ. അപ്പം നമ്മൾ ഫസ്റ്റ് ഗ്രേഡ് എന്താ പറയുക, അതിന് എത്ര രൂപയൊക്കെ വരും?
180. 180 കാ കിലോ 400.
400 രൂപ. നമ്മൾ വില പറയുമ്പോൾ നമ്മൾ ഓർക്കും കേട്ടോ ഭയങ്കര വിലയാണ് ഇവർ പറയുന്നത്. പക്ഷെ ഇവരുടെ അടിപൊളി സാധനമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ആ വിലയ്ക്ക് ഇവർ തരുന്നത്. ഇതെന്താ ചേച്ചി അപ്പോൾ ഇത്?
ഇത് കെ കെ എന്നുള്ളൊരു ഗ്രേഡാണ്.
അപ്പോൾ ഇത് പൊടി പീസൊക്കെ.
പീസ് ആ പൊടിയിലുള്ള ഒരു ഗ്രേഡ് കെ.
ആ ആ ഇതിപ്പോൾ ആൾക്കാർ ഇത് വാങ്ങിക്കുന്നുണ്ടോ?
ആ വാങ്ങിക്കും.
ഇതിനൊക്കെ എത്രയാ?
ഇനി 300.
300 രൂപ അല്ലേ? ഇത് എത്രേൻ്റെ? അര കിലോ, അര കിലോൻ്റെ അല്ലേ? ഇതാണ് ഇതെന്താ പറയുക ചേച്ചി? പൊടിയോ?
ആ കെ കെ എന്നുള്ളൊരു ഗ്രേഡ്.
ഗ്രേഡ് അല്ലേ?
ആ
ആ, ഇത് നമുക്ക് ഗ്രേഡൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, നമുക്കിങ്ങനെ കണ്ടാലേ മനസ്സിലാവുള്ളൂ അല്ലേ? ഇത് അര കിലോ ഇതിന് 300 രൂപയാണ്. ഇതാണ് കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള ഗ്രേഡ്. ഇതിപ്പോൾ നമ്മൾ ഇവിടെ വന്നാൽ മാത്രമേ ഇത് കിട്ടുള്ളൂ നമുക്ക് വാങ്ങിക്കാൻ.
അല്ല, ചട്ടഞ്ചാലും.
ഇപ്പം നമ്മൾ വിളിച്ചൊക്കെ ചോദിക്കുവാണെങ്കിൽ ആൾക്കാർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റുമല്ലേ?
ആ പറ്റും പറ്റും. ഓർഡർ അനുസരിച്ച് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പം നമ്മൾ ഈ kasaragod ജില്ല എവിടെ നിന്ന് വിളിച്ചാലും കൊടുക്കാൻ പറ്റും.
പറ്റും.
അപ്പം ഇതേപോലത്തെ സാധനങ്ങൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നിങ്ങൾക്കും വാങ്ങിക്കാം. ഇതിൻ്റെ അടിയിൽ നമ്പറുണ്ട്. ഞാൻ നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ kasaragod മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏതാൾക്കാർക്കും നല്ല ക്വാളിറ്റി ഉള്ള സാധനം കിട്ടും.
തിരുവനന്തപുരം വരെ.
അത് ഇവിടെ നിന്ന് തന്നെ വേണമെന്നില്ല, kasaragod തിരുവനന്തപുരത്തൊക്കെ ഇല്ലേ ചേച്ചി ഇതേപോലെ?
ആ ഉണ്ട് ഉണ്ട്, കൊടുക്കുന്നുണ്ട് സാധനം.
ആ, എല്ലാവരും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ. അപ്പോൾ കടകളിൽ വരുന്ന സാധനം ക്വാളിറ്റി ഇല്ലെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ഇവർ ഇതേപോലെ ഒരു മായവും ചേർക്കാൻ, നമ്മളിങ്ങനെ ചിലത് കേട്ടിട്ടുണ്ടല്ലോ മായം ചേർത്ത കശുവണ്ടിയാന്നൊക്കെ. നമ്മൾ ഇവിടെ വന്ന് കാണുമ്പോഴാണ് ഇതിന് എത്രമാത്രം കഷ്ടപ്പാടുണ്ടെന്നും ഈ കശുവണ്ടി എങ്ങനെയാണ് ഈ പാക്കറ്റിലോട്ട് മാറുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ നമ്മൾ അറിയാൻ പറ്റുന്നത് നമ്മൾ ഈ ഇതേപോലത്തെ ചെറിയ ചെറിയ യൂണിറ്റുകളിൽ വരുമ്പോൾ, ചെറുതല്ല വലിയ യൂണിറ്റുകളിലൊക്കെ വരുമ്പോഴാണ് കേട്ടോ. നമ്മൾ കടയിൽ ചെന്ന് വില കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും ഇവർക്ക് ഇത്രയും വിലയുണ്ടോ എന്നൊക്കെ നമ്മൾ ആലോചിക്കും, ഇതിന് ഇത്രയും വിലയുണ്ടോ എന്നൊക്കെ നമ്മൾ അവരോടും ചോദിക്കും. പക്ഷേ ഇവരുടെ ഈ കഷ്ടപ്പാടിനുള്ളൊരു പ്രതിഫലം പോലും ആകുന്നില്ല എന്നാണ് ഈ വിലയെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത്രയും അത്രയൊന്നും ആകുന്ന പോലും ഇല്ല അവർ ഈ വിലയിടുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നോ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, നിങ്ങൾക്ക് നല്ല അടിപൊളി സാധനം കിട്ടും. അപ്പം ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇവിടെ ഒരു നമ്മുടെയൊക്കെ അടുത്തുള്ള ഒരു ചേട്ടൻ വാങ്ങിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി ആൻറ്റി കൊടുത്തോ?
ഇത് കാക്കിലോന്റെ പാക്കറ്റാണ്.
ആ
280 രൂപ അതിൻ്റെ വില.
ആ ആ
1 കിലോ വേണം അല്ലേ?
1 കിലോ എന്ന് പറയുമ്പോൾ എത്ര ആൻറ്റി? 4 എണ്ണോ?
ആ, 4 പാക്കറ്റ്. ഇത് കാക്കിലോൻ്റെ പാക്കറ്റാണ്.
നിങ്ങൾ ഇവിടുന്ന് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നതാണോ?
അപ്പോൾ
ആ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അങ്ങനെ വന്ന ചേച്ചി നല്ലതാ.
ആ, ഇവിടുത്തെ കശുവണ്ടി എങ്ങനെയുണ്ട് നിങ്ങളോട് ചോദിക്കട്ടെ.
അങ്ങനെ അഭിപ്രായം അറിഞ്ഞ് അങ്ങനെ വന്ന.
ഇത് എങ്ങോട്ട് അഭിപ്രായം അറിഞ്ഞു എങ്ങനെയാണ്?
ആ വീട് കള്ളാറ്.
എവിടെ വീട്? എവിടെ? കള്ളാറ് അല്ലേ? ഇവിടുന്ന് തന്നെ വാങ്ങിക്കുന്നുണ്ടോ എപ്പോഴും? ഇത് എങ്ങോട്ട് കൊണ്ടുപോകാനാ?
ആ ഇത് പുറത്ത് UKക്ക് കൊണ്ടുവരാം.
UK കൊണ്ടുപോകാൻ വേണ്ടി അല്ലേ? ആ, അപ്പൊ ഇവിടെ നിന്ന് ഇവർ UK-ലോട്ട് വരെ കടത്തുന്നുണ്ട് കേട്ടോ kudumbashree യുടെ ഈ യൂണിറ്റിലെ കശുവണ്ടി. അതാ
ഓക്കെ, 1000.
1100 രൂപ.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ യൂണിറ്റിന്റെ വിശേഷങ്ങളൊക്കെ. അപ്പൊ ഇവര് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ചെറിയ മണി പോലും നമ്മുടെ വിപണിയിലോട്ട് എത്തുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ വില പറയുമ്പോൾ നിങ്ങൾ മുഖം ചുളിക്കരുത് കേട്ടോ. ഇതൊക്കെ നമ്മളെ ചേച്ചിമാര് ഇവിടെ ഇത്രയും പേരാണ് ഈ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞോ?
നമ്മുടെ യൂണിറ്റ് ഞങ്ങൾ 7 പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
രാവിലെ ഞങ്ങൾ വരും, കൃത്യസമയത്ത് തന്നെ ജോലി ചെയ്യുന്നുണ്ട് 7 പേരും. പിന്നെ നമ്മുടെ ഈ സ്ഥാപനത്തെ നല്ല ഒരു പിന്നെ ഇതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പരിപ്പൊക്കെ നല്ല ക്ലീനായിട്ട് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, അതുപോലെയാണ് ചെയ്യുന്നത്. നല്ലൊരു കച്ചവടം ഞങ്ങളുടെ യൂണിറ്റിൽ നിന്ന് പോകുന്നുണ്ട്. വിദേശത്തേക്കൊക്കെ പരിപ്പ് ഞങ്ങൾ കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ വില പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു ഇതാ, അതുപോലെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
അതെ, ഇവരുടെ യൂണിറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവരുടെ ഈ ഒരു ഒത്തൊരുമയും കൂടിയാണ് കേട്ടോ.
ഒത്തൊരു അതെ അതെ.
ഈ ഒത്തൊരുമ ആയതുകൊണ്ടാണ് ഇവർക്കൊന്ന് ഇവിടുന്ന് വരാൻ ഒരു ദിവസം പോലും വൈകിയാൽ ഇവർക്കൊക്കെ സങ്കടം വരുന്നത് ഇവരുടെ ഒരു കൂട്ടാണ് കേട്ടോ. കാരണം എനിക്കറിയാം ഇവരെ ഓരോരുത്തരെയും എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതേപോലെ വിദേശങ്ങളിലേക്കൊക്കെ ഇവരിത് ഈ കശുവണ്ടി പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടവരാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ നമ്പറിൽ ബന്ധപ്പെട്ട ഇവർ തരുന്നതായിരിക്കും. kasaragod ജില്ലയിൽ എവിടെയായാലും ഇവിടെ വന്നാൽ തരാൻ പറ്റൂ അല്ലേ?
kasaragod ഇൽ ഞങ്ങളുടെ ഓഫീസ് ചട്ടഞ്ചാലുണ്ട്. അവിടെ ഇപ്പം പോയി എടുക്കണമെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടൊക്കെ പോയി.
അപ്പം അതിൻ്റെ പേട്ട ചേച്ചി എന്നാൽ ഞാൻ പോട്ടെ എന്നാ. അപ്പം ശരി, എല്ലാവരും ചാറ്റ് കൊടുത്തേ.
ടാറ്റാ.